അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, Acts chapter twenty verse twenty seven. ദൈവത്തിന്റെ ആലോചന ഒട്ടും മറച്ചു വെക്കാതെ ഞാൻ മുഴുവനും അറിയിച്ച് തന്നിരിക്കുന്നുവല്ലോ. എഫെസോസിലെ സഭയിലെ മൂപ്പന്മാരെ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവരോട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ വാക്കുകളാണ് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതിലെ ഒരു പദം ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവത്തിന്റെ ആലോചന ഒട്ടും മറച്ചു വച്ചില്ല. ദൈവദാസന്മാർ പങ്കുവെക്കേണ്ടത് ദൈവത്തിന്റെ ആലോചനകളാണ്, മനുഷ്യന്റെ ചിന്താഗതികളല്ല, പഠനങ്ങളല്ല. ഇന്ന് മനുഷ്യരുടെ വ്യാഖ്യാനങ്ങളും മനുഷ്യരുടെ ചിന്താഗതികളുമാണ് കൂടുതൽ ആളുകൾ സ്വീകരിക്കുന്നത് എന്നുള്ളത് പരിതാപകരമായ ഒരു കാര്യമാണ്. ദൈവത്തിന്റെ ആലോചന മനസ്സിലാക്കണമെങ്കിൽ ദൈവവുമായി സംവദിക്കണം, ദൈവവുമായി സമയം ചെലവഴിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തോട് ആശയവിനിമയം ചെയ്യണം. ദൈവം എന്ത് പറയുന്നു എന്നുള്ളത് കേൾക്കുവാനും വായിച്ച വാക്യങ്ങളിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ജനത്തോട് എന്താണ് പങ്കുവെക്കാനുള്ളത് എന്നുള്ളത് ശ്രദ്ധിക്കുകയും അത് ദൈവത്തിന്റെ ആലോചനയാണ് എന്ന് ഉറപ്പുവരുത്തി ആ ആലോചന മറ്റുള്ളവരെ അറിയിക്കുകയും വേണം. ഇത് ഒരു നിയോഗമായി നമുക്ക് ഏറ്റെടുക്കാം.